ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമ്മളുണ്ടല്ലോ കുറച്ച് ബത്തലാണ് വാങ്ങിക്കണം കേട്ടോ. ഇപ്പോൾ വിലക്കമ്മിയുള്ള ഒരു മീൻ വെച്ചാൽ ഈ ബത്തലാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ, ഞാൻ ഇന്നാൾ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടോ, ഇങ്ങനെ ബത്തൽ വെച്ചിട്ട് നല്ലൊരു മുളകും ചാറുണ്ടാക്കിയത്. അപ്പം തന്നെ ചിങ്ങനെ ഉണ്ട് കേട്ടോ എന്റെ മനസ്സിൽ, ബത്തൽ കിട്ടുകയാണെങ്കിൽ ഇച്ചും വേണം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അന്നൊന്നും ബത്തൽ കിട്ടിയിട്ടില്ല ഇനി. ഇപ്പം അതാക്കണേ നമ്മളെ മകൻ വിളിച്ചിക്കാണ്ട് പറഞ്ഞേ, ഉമ്മച്ചിയേ 1.5 കിലോ ബത്തലുണ്ട്, 100 ഉറുപ്പ്യാണ്, മാങ്ങണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞേ, പിന്നെ ചെങ്ങായിയെ മാങ്ങാതെ 1.5 കിലോ ബത്തലൊക്കെ 100 ഉറുപ്പ്യൊക്കെ കിട്ടുകയാണെങ്കിൽ എപ്പം മാങ്ങണം ഇജ്ജ് കാരണം. കാരണം നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഒരു ചാറ് വെക്കാനൊരു പൂതി തുടങ്ങിയിട്ട് കുറേ ദിവസമായും ചെയ്തിക്കണ്. നമ്മൾ പിന്നെ കുഞ്ഞാപ്പാക്കാൻ്റെ ഒരു സ്ഥിരം കുറ്റിയായോണ്ടേ നമ്മൾ കുഞ്ഞാപ്പാക്കാനങ്ങനെ നോക്കിക്കും വരുന്നത് പൈസയും കൊണ്ട്. കുഞ്ഞാപ്പാക്ക വൈക്കലറ്റം വന്നുകാണ്ട് അവിടെ എല്ലാവർക്കൊക്കെ മീൻ കൊടുത്തുകാണ്ട് കുഞ്ഞാപ്പാക്കാൻ്റെ മീനാണ് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പാക്കയുണ്ട് പോകും ചേച്ചും. നമ്മൾ കുഞ്ഞാപ്പാക്കാനങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്നല്ലാതെ കുഞ്ഞാപ്പാക്ക അങ്ങോട്ട് എത്തൂല്ല. പണ്ടില്ലോല് പറയില്ലേ, ഇറച്ചിക്കോയോന് വെറച്ചും ചത്ത് പൂതി വെച്ച് കുത്തിർന്നോന് നുണഞ്ഞും ചത്ത് പറഞ്ഞ മാതിരി എന്ന പറഞ്ഞ മാതിരിയാണ് കുഞ്ഞാപ്പാക്കാനെ കാത്തു നിന്നിട്ട് പിന്നെ ഒരു കാര്യമില്ല ഇനിട്ടോ. അങ്ങനെ ഏതായാലും 2-3 ദിവസമൊക്കെ കുഞ്ഞാപ്പാക്ക വരാതെ നിന്നപ്പം നമ്മൾ മുട്ടയും കോഴിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഒപ്പിച്ച് അങ്ങനെ പോയിനി. പിന്നെയാണ് നമ്മളെ കുട്ടി ഇങ്ങനെ വിളിച്ചറിഞ്ഞത്, കിട്ടണുണ്ട് മാ 100 ഉറുപ്പ്യക്ക് 1.5 കിലോ മാങ്ങ കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ മീൻ വാങ്ങിയത് എന്നാണ് ഇപ്പോൾ നമ്മൾ ഈ ചുരുക്കി പറഞ്ഞത്. ചുരുക്കിയല്ല ഇപ്പോൾ ഇത് വലിയതാക്കി തന്നെ ഇപ്പോൾ പറഞ്ഞേക്കണ് കേട്ടോ. ആണ് ക്ഷമിച്ചളി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും പിന്നെ ഒരു കമൻറ്റ് തരാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇപ്പോൾ കമൻറ്റ് ചെയ്യണോടത്തൊരു സാധനം ഉണ്ട് നക്കാൻ, അത് ഇങ്ങോട്ട് നീക്കി കൊടുത്താലോ വരും കേട്ടോ. അതിന്മേലും കൂടി ഒന്നാണ് നെക്കി കൊടുത്താലേ നമുക്ക് പോയിൻ്റ് കൂടുന്നതൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. നമ്മളെ യൂട്യൂബിൽ കുറേ അപ്ഡേഷനൊക്കെ വന്നതാണ് ഇപ്പോൾ. ഏതായാലും തിരുപ്പതി ഇല്ലോലൊക്കെ ഒന്ന് ചെജ്ജി. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ മീൻ നന്നാക്കാണ് കേട്ടോ. ബത്തൽ മീൻ പൊരിച്ചാലും രസമാണ്, വറ്റിച്ചാലും രസമാണ്, ചാറ് വെച്ചാലും രസമാണ്, പീര വെച്ചാലും അതിലും വലിയ രസമാണ്. അപ്പോൾ പിന്നെ നമ്മളേതായാലും ഒന്ന് കുറച്ച് ചാറും വെക്കണുണ്ട്, കുറച്ച് പൊരിച്ചണുണ്ട് കേട്ടോ. പീര വറ്റിച്ചാൽ നമ്മളെ മക്കൾക്ക് പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മീൻ നന്നാക്കാൻ വേണ്ടി കുത്തിർന്നാൽ പിന്നെ നമ്മളെ തങ്കുപൂച്ചയും കുട്ടികളും ഉറപ്പായിട്ടും വരൂലേ. ഇന്നും വന്നിക്കണം കേട്ടോ ഓല് മീൻ നന്നാക്കണോടത്തേക്ക്. ഏതായാലും ഈ ചാറ് വെക്കാൻ കുറച്ച് ജീരുള്ളിയാണ് വേണ്ടിയത്, വല്ലുള്ളി അല്ല കേട്ടോ. ചെറിയ ഉള്ളി, ഇഞ്ചിൻ്റെ ഒരു കഷ്ണം, പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഇതാണ് മാണ്ടിയത്. അപ്പോൾ ഞാനിതാക്കണേ ഒരു 2 കഷ്ണം ചെറുതാണ് കേട്ടോ നമ്മളെ ഇഞ്ചി എടുത്തുക്കണേ. പിന്നെ വലിയ പോണയാണ് കേട്ടോ നമ്മളെ ചീരുള്ളി. അപ്പോൾ അതൊരു 5-8 എണ്ണം ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും ചീരുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നമ്മൾ തോലൊളിച്ച് കണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വലിയ ചീരുള്ളി ആയതുകൊണ്ട് തന്നെ തോലൊളിച്ചാൽ എളുപ്പമാണ്. ചെറിയതുണ്ട്, ചെറിയ ഉള്ളി അറിയുമ്പോൾ ചെറിയ ഉള്ളിൻ്റെ മാതിരി തന്നെ പിന്നെ തോലൊളിച്ചാലും കിട്ടൂല, അങ്ങനത്തെ ഒരു സൈസ് ഉണ്ടാകലുണ്ട്. ഇതേതായാലും നല്ല ചീരുള്ളിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ 2 തക്കാളി എടുത്തുക്കണേ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ചാറ് നല്ല കുറുകലൊക്കെ ഉണ്ടാവും, നല്ല രസമാണെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും ഞമ്മക്കൊന്ന് വെച്ച് നോക്കാം. അത് കരുതിക്കാണ്ട് കുറേ ബത്തലൊന്നും ഇപ്പോൾ നമ്മൾ ചാറ്റിക്ക് ഇടുന്നില്ല കേട്ടോ. കാരണം ചാറ്റിലിട്ട ബത്തൽ നമ്മൾ മാത്രം തിന്നണം, നമ്മളെ കുട്ടികളൊന്നുമില്ല, ഓൽക്ക് പൊരിച്ചതേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചിട്ടുകാണ്ടാ വെക്കണുള്ളൂ കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് കേക്ക് എടുക്കാം. അപ്പോൾ ചീരുള്ളി കുറച്ച് വലിയതായതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് നടുക്കൊന്ന് മുറിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് നമുക്ക് കേക്ക് എടുക്കണം. അപ്പോൾ കീറാത്തതൊക്കെ ഒന്നും കൂടി ഒന്ന് കീറി കൊടുത്തേക്കണേ. ഇനി നല്ലോണം ഒന്ന് കേകിയിട്ട് നമുക്ക് എന്താട്ടണം, നമുക്ക് ചട്ടി ഉണ്ട് അടുപ്പത്ത് കക്കട്ടോ. പിന്നെ പുളി കുറച്ച് വെള്ളത്തിലിട്ടേക്കണം. പിന്നെ നമ്മളെ തക്കാളി ഒന്ന് കേകിക്കാണ്ട് ഒന്ന് അരിഞ്ഞ് വെക്കണം. അപ്പോൾ ഇല്ല ഇതൊക്കെ നമുക്ക് ഒപ്പൊപ്പം അങ്ങോട്ട് ആക്കി വെച്ചാൽ പിന്നെ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ വേവ് എടുത്തിട്ടാൽ മതിയല്ലോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് കേകിയിട്ട് ഞാനിതാക്കണേ, ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അരിയാതെ ഇടുന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ അരിയണുണ്ട്. അരിഞ്ഞിട്ടെങ്കിൽ എന്നാൽ വേഗം ആയിക്കോളുമല്ലോ, അത് കരുതിയിട്ട് അരിഞ്ഞിക്കണം കേട്ടോ. അങ്ങനെ ചാറ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കണേ. അപ്പം ഇനി ഞാൻ കുറച്ച് ബത്തൽ പൊരിച്ചണമെന്ന് പറഞ്ഞില്ലേ, കുറച്ചല്ലേ ചാറ് വെക്കണുള്ളൂ. അപ്പോൾ മീൻ പൊരിച്ചാലത് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ടേ നമുക്ക് ഉപ്പും മുളകും ഒന്ന് തിരുമ്പി വെക്കാം. അതവിടെ കടന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. ഉപ്പും മുളകും എത്രത്തോളം പിടിച്ചണോ അത്രത്തോളം നമ്മളെ മീനൊരു രസമാണ് മക്കളെ. അതും തന്നെ ചൂടോടൊക്കെ തിന്നണം. പിന്നെ ഈ ബത്തലുണ്ടല്ലോ, പൊരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തിന്നു തീർക്കണം. എന്താ അതിൻ്റെ രസം എന്താ പറയുക. നമ്മൾ പിന്നെ ഇങ്ങനെ ചിലപ്പോൾ പൊരിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തൊക്കെ തിന്നു കേട്ടോ. ഭയങ്കര രസമാണ് ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ തിന്നുമ്പോൾ. ചോറ്റിൽ കൂട്ടി തിന്നണേലേറെ രസം ഇതിങ്ങനെ ഒറ്റക്ക് തിന്നുമ്പോഴാണേ. നിങ്ങളൊക്കെ തിന്നലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടിട്ടാ. അപ്പം നിങ്ങൾ വിചാരിച്ചു ഞാൻ നുണച്ചിയാണ്, അത് മീൻ പൊരിച്ചിൻ്റെ മണവും പിന്നെ അതൊക്കെ കണ്ടാൽ കേട്ടാലും മണമൊക്കെ ഇതാവുമ്പോൾ അത് തിന്നാതെക്കാൻ തോന്നൂല്ല. ഇതാവുമ്പോൾ പ്രത്യേകിച്ച് മിച്ചർ തിന്നണ മാതിരിയാണ്. ഓരോ കോല് കോലെടുത്ത് ഇങ്ങനെ തിന്നണം. അവിടെ ഒരിഞ്ഞിങ്ങോട്ട് കട്ടൻ ചായയൊക്കെ കൂട്ടി തിന്നാൽ എന്താ രസം എന്നറിയോ. ഏതായാലും നമുക്ക് പൊരിച്ചണം. ഏതായാലും ഞാൻ ഉപ്പും മുളകും തിരുമ്പി വെച്ചിക്കണം, അവിടെ കട്ടെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് പൊരിച്ചാന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മുളക് അല്ല പുളി വെള്ളത്തിലിട്ടിക്കണേ. പിന്നെ ഞാൻ നമ്മളെ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടോ. അത് എങ്ങനെയാണ് ആ കളറായതെന്നറിയോ? കുറച്ച് ഓയിലുണ്ടായിനി അതിൽ, നമ്മൾ ഭൂരി പൊരിച്ച കുറച്ച് ബാക്കി അതിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും പാർന്നു. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനത്തെ ഒരു കളർ കേട്ടോ.
അതിക്ക് ചൂടായപ്പോൾ ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടോ, പൊടി ഇട്ട് കൊടുത്തേക്കണത്. പെരിഞ്ചീരകമാണ് ഓലൊക്കെ ഇട്ട് കൊടുത്തിനത്. ഇൻ്റെ അടുത്ത് പൊടിയുള്ളതിന് ഞാൻ ഒക്കെ അതിനെ പൊടിച്ച് വെച്ചും ചെയ്തേക്കണ്. അപ്പോൾ അതാണ്ട് ഇട്ടെടുത്ത് പിന്നെ നമ്മളെ ചീരുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അങ്ങട് ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടാണ് കേട്ടോ തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തിക്കണത്. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുത്ത് ഒന്ന് മൂടി വെച്ചാണ്ടല്ലോ നമ്മളെ തക്കാളി പെട്ടെന്നൊന്നാണ് വാടി കിട്ടുട്ടോ. ഇനി ആ തക്കാളിയും കൂടി ഒന്ന് വാടി കിട്ടിയാൽ നമുക്ക് കുറച്ച് പൊടികളൊക്കെ അതിക്കാണ് ചേർക്കണം. നല്ല കുറുന്നനല്ല ചാറ് കേട്ടോ. അപ്പോൾ എന്താ അത് ഈ കുരിപ്പിൻ്റെ ഒരു ചാതെന്നറിയാം. ഈ ചാറ് എത്ര ചോറ് വെച്ചാലും പള്ള അറിയണണ്ട് അറിയില്ല, അതാണുള്ളത്. ഏതായാലും കുറച്ച് മുളകും പൊടി ഇട്ടിക്കണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം കേട്ടോ. കളറൊക്കെ ഉണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാശ്മീരി മുളകുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളടുത്ത് അതൊന്നുമില്ല. അപ്പോൾ ഏതായാലും മല്ലിപ്പൊടിക്ക് ഇതിനാവശ്യമില്ല കേട്ടോ. മല്ലിപ്പൊടി ഇട്ടാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടുമില്ല. അങ്ങനെ ഇതാക്കണേ ഒക്കെ പാടിട്ട് കാണ്ട് നല്ലോണം അതിൻ്റെ പച്ച മണം മാറണ വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് തിജ്ജാണ്ട് ഓഫാക്കിക്കണേ. ഇനി നമുക്ക് ചൂടാറിയിട്ട് നമുക്ക് എന്താട്ടണം, അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്നാണ്ട് അരച്ചെടുക്കണം. അതാണ് ഈ ചാറിൻ്റെ രസം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഇട്ടാലോ. ഞാനും ആദ്യം വിചാരിച്ചിട്ടോ ഇങ്ങനെ തന്നെയാണ് ഇട്ട് കുറച്ച് പുളി വെള്ളം പാർന്നാൽ പോരേന്നൊക്കെ. പിന്നെ വെച്ച് തോന്നി ചിലപ്പോൾ ഇങ്ങനെ ആയാൽ പറ്റൂലേക്കാരം എന്നിട്ടാണ് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചത്. അപ്പോൾ അതാക്കണേ, ഇപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് അരക്കണമെന്നൊന്നുമില്ല, പിന്നെ ഇങ്ങനെ തോന്നിട്ടാ. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാൻ കയ്യിലോണ്ട് എടുത്തിട്ട് വെക്കല്ല, എത്തിനാ വെറുതെ നമ്മളിങ്ങനെ പൗറാട്ടണത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കജ്ജോണ്ട് തന്നെയാണ് വാരിയിട്ടിക്കണേ. പിന്നെ ഞാൻ അതിൽ കുറച്ച് മേക്കൊക്കെ ഉണ്ടേനി, അതൊരു തുള്ളി വെള്ളമൊക്കെ പാർന്നിട്ടൊന്ന് കേകിക്കാണ്ട് അരക്കുമ്പോൾ ഏതായാലും ഒരു തുള്ളി വെള്ളം പാരണല്ലോ അത് വിചാരിച്ചിട്ട് അതാണ് പാർന്നും ചെയ്തിക്കണേ. ലേസം കൂടി വെള്ളം പാർന്നും ചെയ്തിക്കണം കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് നാല് കറക്കാണ് കറക്കിയാണ്ടല്ലോ ഇത് നല്ലോണം ഉണ്ട് അരഞ്ഞിട്ടും. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാം. ആ ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിക്കണത്. കുറച്ചും കൂടി വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്നും പാരൂല. അപ്പോൾ അങ്ങനെ ഏതായാലും കുറച്ച് വെളിച്ചെണ്ണയാണ് പാർന്നിക്കണത്. പാലിനെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു തോനുണ്ടെന്ന് വെച്ചെങ്കിൽ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണം, കുറച്ച് തന്നെ പാരുള്ളൂ മക്കളെ, കുറേ ഒന്നും ഇപ്പോൾ പാരൂല. വെളിച്ചെണ്ണേൻ്റെ വില കേട്ടാൽ പാരാൻ തന്നെ തോന്നൂല. പിന്നെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പം പാരാതെക്കാനും വെച്ചല്ലേ എഴുതിയിട്ടാണ് പാരുന്നത്. വീഡിയോ എടുക്കാത്തപ്പം നമ്മൾ ഇത്രയൊന്നും പാരലില്ല കേട്ടോ, അത് വേറെ കാര്യം. കാരണം എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് വെളിച്ചെണ്ണയൊന്നും ഇപ്പോൾ കണ്ടമാനം പാരാൻ പറ്റൂല. ഉറുപ്പ്യ എത്ര, 400-500 ഉറുപ്പ്യൊക്കെ അയക്കണമല്ലോ നമ്മളെ വെളിച്ചെണ്ണക്ക്. എന്താ മൂപ്പരൊരു വില എന്നറിയോ. ഏതായാലും ഞാനത് പാർന്ന് പിന്നെ പച്ചമുളകും കരിവേപ്പും ഇട്ട് കണ്ടാണ് കേട്ടോ. പിന്നെ അതിക്കൊരു സാധനം ഇടണ്ട, കടുകോ ഉലുവേ ഒന്നും വേണ്ട. ഇത് മാത്രം ഇടുക. എന്നിട്ട് നല്ലോണം അത് ഇളക്കി കൊടുക്കുക, അതുതന്നെയാണ് പണി കേട്ടോ. നമുക്ക് ഇനി ഒന്നുകൂടി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതോടുകൂടി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ചാറ് എത്രത്തോളം കുറുന്നനുണ്ടാവും എന്നുള്ളത്. ഇതിങ്ങനെ ചാറിങ്ങനെ കുറുകാനാണ് ഇതിങ്ങനെ കാട്ടിയത് പിന്നെ വെച്ച് മനസ്സിലായത്. വെച്ച് പിന്നെ തോന്നിയിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഉള്ളി പിന്നെ അരക്കണ്ടില്ലേ ഇനി എന്നുള്ളത്. ഉള്ളി അരക്കാതെ നിന്നാൽ ഈ ചാറിൻ്റെ മേലെ ഇങ്ങനെ വെളിച്ചെണ്ണ പാകിക്കൊണ്ടിരിക്കും. ഇത് അരച്ചിട്ടാ തോന്നുന്നുണ്ട് വെളിച്ചെണ്ണ ഒന്നും ഇങ്ങനെ പാകിക്കണ മാതിരി തോന്നിയില്ല. അതിനാ ഞാൻ പറഞ്ഞത് കാശ്മീരി മുളകൊക്കെ ഉണ്ടെച്ചെങ്കിൽ ചാറിനൊരു ചുവപ്പ് കളറേക്കാരെന്നുള്ളത്. നമ്മൾ സാധാ മുളകാണ് കേട്ടോ. കുറച്ചും കൂടി പുളിയൊക്കെ പാർന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചും കൂടി വെള്ളം പാർന്ന് കേട്ടോ. ഇതിപ്പോൾ ഉച്ചക്കൊക്കും വൈകുന്നേരത്തിനും ഒപ്പിച്ചണം ചാറ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ മിക്സീൻ്റെ ജാറൊക്കെ കേകി ഒന്നുകൂടിയൊക്കെ പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുക്കണ്. ഇനി നല്ലോണം ഉണ്ടല്ലോ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ബത്തൽ കുട്ടികളങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ടല്ലോ സെറ്റായി. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു മണം എന്താണെന്ന് അറിയാം നിങ്ങൾ? ഇതും കണ്ടല്ലോ പഴഞ്ചോറ്റക്കൊക്കെ ഇങ്ങനെ പാർന്നിങ്ങനെ വേവിച്ചണം. ഒരു ഒന്നൊന്നര ചാറ് തന്നെയാണ് മക്കളെ ഇത്. തൊള്ളിയിലിപ്പോൾ തന്നെ വെള്ളം പൊടിയുന്നുണ്ട്. നമ്മൾ കൂട്ടിയതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല, അത്രയും രസമാണ് ഇതിന്. പിന്നെ നിങ്ങൾ വിചാരിച്ചു മീൻചാറൊക്കെ വെക്കുകയാണെങ്കിൽ മണ്ണും ചട്ടിയിൽ വെക്കണ്ടീനി മാണ്ടീനി. പക്ഷേങ്കിൽ എന്താണെന്നറിയോ, കുറച്ച് മീനല്ലേ ഉള്ളൂ. തോനെ മീനൊക്കെ ഇട്ട് വെക്കുമ്പോഴല്ലേ മണ്ണും ചട്ടിയിലൊക്കെ വെച്ചാൽ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞാൻ അതിനാവൂലേ ഇത് ഈ ചട്ടി ഏതായാലും മോറാനായിക്കണം. പിന്നെ ഇപ്പോൾ ഇതിലാണ് വെച്ചാൽ പിന്നെ ഇനി വേറൊരു ചട്ടിയും കൂടി മോറാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ചാറൊക്കെ തിളച്ച് വന്നപ്പോണ്ടല്ലോ നമ്മളെ വത്തൽ കുട്ടികളാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഈ വത്തൽ കുട്ടികൾ നല്ലോണം ഒന്ന് കടന്ന് കാണ്ടൊന്ന് നല്ലോണം തിളച്ച് തിളച്ച് വേകുമൊന്നും വേണ്ട. ഒരു 2-3 തള തിളച്ചാൽ തന്നെ നമ്മളെ ബത്തൽ വേകും കേട്ടോ. കാരണം ചെറിയ മീനാണല്ലോ, പെട്ടെന്നുണ്ട്. ഏതായാലും 2-3 തളയൊക്കെ തിളച്ചപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ലേസം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങട് ഉറ്റിച്ച് കൊടുത്തിട്ട് അവിടെ മൂടി വെച്ചാണ്ടല്ലോ നമ്മളെ ചാറ് സൂപ്പറായി. ഇതിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ്ട് തുറക്കുമ്പോൾ എൻ്റെ മക്കളെ അതിൻ്റെ ഒരു മണമുണ്ട്. ഐഷ് എന്താ മണമെന്നറിയാം. കണ്ടങ്ങൾ വെളിച്ചെണ്ണയൊക്കെ പാകി നിൽക്കുന്നുണ്ട്. സൂപ്പറായിട്ടില്ലേ നമ്മളെ ബത്തൽ ചാറ്, എന്താ രസം എന്നറിയാം. ഇനി നമുക്ക് കുറച്ച് ചോറെടുത്ത് കണ്ട് അതിക്കണ്ട് പാർന്നാണ് തിന്നണം. കൂടുതൽ അളക്കാൻ നിൽക്കണ്ട കേട്ടോ, കുട്ടികളുണ്ടല്ലോ അതിൽ, അത് മുഴുവനോനാണ് പൊടിഞ്ഞു പോകും, വെറും മുള്ളാവും. പിന്നെ ഞാൻ മീൻ പൊരിച്ചാലോ ചട്ടിയും തീ വെച്ചിക്കണേ. പിന്നെ മീനും കൂടെ പൊരിച്ചെടുത്താലേ നമുക്ക് ചോറ് വെച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണേ കുറച്ച് ഓയിൽ പാർന്നു. പിന്നെ മീനൊക്കെ നമ്മൾ പൊരിച്ചെടുക്കാൻ കേട്ടോ. മറ്റേ ചട്ടിയിലൊക്കെ പൊരിച്ചാലുണ്ടല്ലോ അതിലൊട്ടിപ്പിടിച്ചാണ്. പിന്നെ ചെറിയ ചട്ടിയിലാവുമ്പം ഒരു രണ്ടിട്ടിടണം, ഒരു നാലിട്ടിടണം. ഇതാവുമ്പം രണ്ടിട്ടിട്ടാൽ മതിയല്ലോ, ഗ്യാസും ലാഭിച്ചും ചേച്ചാ നമുക്ക്. അപ്പം അങ്ങനെ ഇതാക്കണം. ഞാൻ മീനും കൂടെയൊക്കെ ഒന്ന് ചട്ടിയിലിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കണ്ട കേട്ടോ.
അപ്പോൾ ഇനി കുറച്ചും കൂടി ബത്തലുണ്ട് കേട്ടോ. അതിൽ ഒക്കെപ്പാടെ ഞാൻ ഇന്നിപ്പോൾ നന്നാക്കിയാലും കൊഞ്ചൂല. അതപ്പം തിന്നാൻ രസമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോൾ പണിയെടുക്കാൻ നല്ല ഇതാണ്. പിന്നെ അതിൻ്റെ തലയാണ് പറഞ്ഞാൽ പിന്നെ വാല് കളയണ്ട കേട്ടോ. ഇതൊരു നൊടിഞ്ഞ പണിയാണ് അങ്ങനെ തല മുറിച്ച് ഇങ്ങനെ ഇട്ട് നന്നാക്കണത്. മറ്റേതൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഒരൊറ്റ ചെളുക്കാണ് കളയുക, തലയുണ്ട് ചീന്ത ഇതാകുമ്പോൾ. ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചുണ്ടാക്കണം. ഏതായാലും കുറച്ച് മെനക്കെട്ടെങ്കിൽ തന്നെ ഉള്ളൂ തിന്നാൻ രസം ഉണ്ടാകുക. അങ്ങനെ ഇതാക്കണം. നമ്മൾ മീനൊക്കെ പൊരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊരു തുള്ളി വേവിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണം നമ്മളെ ചാറ് കണ്ടങ്ങളെ ചാറിൻ്റെ ഒരു ചൊറുക്ക് എന്ത് രസമാണെന്നറിയത്. അപ്പം ഇനി ബത്തലൊക്കെ കിട്ടുമ്പോൾ നല്ല കിട്ടും. കാരണം ഇപ്പോൾ ബത്തലിൻ്റെ സീസണാണ്, വാങ്ങിക്കോളി, വില കമ്മിയാണ്. അപ്പോൾ ഇതാണിപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ പറയട്ടോ. എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വരണ്ട്. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. എന്തെങ്കിലുമൊക്കെ ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നലെ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, മടിയാണ് മക്കളെ, മടി മടി. അപ്പോൾ ഇന്നിപ്പോൾ ഇനി മടിച്ചിരിക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഏതായാലും ഒരു വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.